അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. ഹാഫിദ് ഓതിയ ആയത്ത് കുൽ ഇന്നി ഇൻ അസൈതു റബ്ബി കുൽ ഇന്നി അഖാഫു ഇൻ അസൈതു റബ്ബി അദാബ യൗമിൻ അളീം എന്നല്ല ആയത്ത്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അഞ്ചാം ഖലീഫയാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. നല്ല രൂപത്തിൽ ഭരിച്ചു, ജനങ്ങൾക്ക് നീതിയും നിയമവും കാണിച്ചു കൊടുത്തു, ജനങ്ങളുടെ വലിയ സംതൃപ്തി നേടിയ ആളായിരുന്നു മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഭരിക്കുമ്പോ ആടുകളും ചെന്നായകളും ഒരേ കണ്ടത്തിൽ ഒരേ മൈതാനത്തിൽ മേഞ്ഞു നടക്കുമായിരുന്നു എന്ന് ചരിത്രം പറയുകയാണ്. കാരണം ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ അത്തരം ചെന്നായകൾ ഒരിക്കലും ആടിനെ ദ്രോഹിക്കാൻ വന്നിരുന്നില്ല എന്ന് ചരിത്രം പറയുന്നു. അക്കൂട്ടത്തിൽ എവിടെയോ ഒരു മൈതാനത്ത് ഒരു ചെന്നായ ഒരു ആടിനെ തിന്നപ്പോൾ അവിടെയുള്ളവരാരോ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. അല്പം കഴിഞ്ഞപ്പോഴേക്ക് വിവരം കിട്ടുന്നു, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു വഫാത്തായിട്ടുണ്ട് എന്ന്. ഈ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു രാത്രിയായാൽ, വൈകുന്നേര സമയമായാൽ അദ്ദേഹം പിന്നെ വല്ലാതെ കരയുകയാണ്. നിയന്ത്രിക്കാൻ കഴിയാത്ത രൂപത്തിൽ കരഞ്ഞ് കരഞ്ഞ് അവസാനം അദ്ദേഹം തളരുകയാണ്. അങ്ങനെ തളരുന്ന സന്ദർഭത്തിൽ ഭാര്യ വന്ന് ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കരയുന്നത് എന്ന്. അപ്പൊ അദ്ദേഹം ഇപ്പൊ നേരത്തെ ഓതിയ ആയത്താണ് പറയുന്നത്, കുൽ ഇന്നി അഖാഫു ഇൻ അസൈതു റബ്ബി അദാബ യൗമിൻ അളീം. കുൽ ഇന്നി അഖാഫു, തീർച്ചയായും ഞാൻ ഭയപ്പെടുകയാണ്, ഇൻ അസൈതു റബ്ബി, റബ്ബിന് തെറ്റ് ചെയ്യുമ്പോ ഞാൻ ഭയപ്പെടുന്നത് അദാബ യൗമിൻ അളീം, റബ്ബിന്റെ ഭീകരമായ ശിക്ഷയെയാണ് ഭയപ്പെടുന്നത്. നാളെ റബ്ബിന്റെ അടുത്തേക്ക് പോകേണ്ട പോകേണ്ടവനാണ്. പടച്ച റബ്ബിന്റെ ഭീകരമായ ആ ശിക്ഷ അതോർത്തിട്ടാണ് ഞാൻ കരയുന്നത് എന്ന് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു, മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈഇ. അള്ളാഹുവിനെ ഒരാൾ ഭയപ്പെട്ടാൽ എല്ലാ വസ്തുക്കളും അയാളെ ഭയപ്പെടും. വമല്ലം യഖഫില്ലാഹ അഖാഫഹു കുല്ലു ഷൈഇ, അള്ളാഹുവിനെ ഒരാൾ ഭയപ്പെട്ടില്ലെങ്കിൽ എല്ലാ വസ്തുക്കളും അവനെ പേടിപ്പിക്കും എന്ന് മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു. എന്താണ് ഈ പറയുന്നത്? അള്ളാനെ ഒരാൾ ഭയപ്പെട്ടാല് അവനെ എല്ലാ വസ്തുക്കളും പേടിക്കും. ആ അള്ളാനെ ഭയ ഭയമുള്ള ആളെ എല്ലാരും പേടിക്കും. ഇനി ഒരാൾക്ക് അള്ളാനെ ഭയമില്ലെങ്കിലോ അഖാഫഹു കുല്ലു ഷൈഇ, എല്ലാ വസ്തുക്കളും അവനെ പേടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുമെന്ന് മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോ ജനം തടിച്ചു കൂടിയിരിക്കുകയാണ്. വഴിവക്കിൽ, വഴിയോരത്ത് ജനം തടിച്ചു കൂടിയിരിക്കുന്നു. അപ്പുറത്തുനിന്ന് ആളുകൾ ഇങ്ങോട്ട് വരുന്നില്ല, ഇവിടുന്ന് അങ്ങോട്ടും പോകുന്നില്ല. ചോദിച്ചു അദ്ദേഹം വാഹനത്തിൽ നിന്ന് ഇറങ്ങിയിട്ട്, എന്താണ് പ്രശ്നം? അസദുൻ അല ത്വരീഖ്, വഴിയിൽ ഒരു സിംഹം അവിടെ ഇരിക്കുന്നു, ആളുകൾക്ക് അങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല, ഇങ്ങോട്ടും വരാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയ മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു നേരെ സിംഹത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, മാ കദബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ഇവിടെ അസത്യമൊന്നും പറഞ്ഞിട്ടില്ല. ഇന്നക ഇന്നക സല്ലത്ത അല ബിനി ആദം ലിമഖാഫത്തിഹി ഗൈറല്ലാ, മനുഷ്യരെ നിനക്കിങ്ങനെ ഭയപ്പെടുത്തി നിർത്താൻ പറ്റുന്നത് മനുഷ്യർ അള്ളാഹുവിനെ ഭയപ്പെടാത്തത് കൊണ്ടാണ്, പടച്ച റബ്ബിനെ ഭയപ്പെടാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഭയപ്പെടുത്തി നിർത്താൻ നിനക്ക് സാധിക്കുന്നത് എന്ന് പറഞ്ഞ് ആ സിംഹത്തിന്റെ ചെവിയിൽ പിടിച്ച് വലിച്ചു കൊണ്ടുപോയിട്ട് വഴിയുടെ സൈഡിലാക്കിയിട്ട് ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ എന്ന്. മഹാനായ അബ്ദുല്ലാഹിബിന് ഉമർ റളിയല്ലാഹു അൻഹു. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്നത്, നമ്മൾ അള്ളാഹുവിനെ നമ്മൾ ആത്മാർത്ഥമായി ഭയപ്പെടുകയാണെങ്കിൽ മറ്റെല്ലാ വസ്തുക്കളും നമ്മളെ ഭയപ്പെടും. അധികാരികൾക്ക് നമ്മളെ പേടിയായിരിക്കും, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്ക് നമ്മളെ ഭയമായിരിക്കും. അവരെ അള്ളാഹിനെ പറ്റി ബോധമുള്ളവർ, അള്ളാഹുവിനെ പേടിയുള്ളവർ, അവരെ അവരുണ്ടാകുമ്പോ മറ്റുള്ളവരുടെ മനസ്സിൽ അള്ളാഹു ഒരു പേടിയിട്ട് കൊടുക്കും, അവരോട് അടുക്കാനും അവരോട് മുട്ടാനും. ആ പേടി നമ്മുടെ കൽബിൽ നിന്ന് പോയപ്പോഴാണ് അള്ളാഹു തആല നമ്മളെ പറ്റിയുള്ള ഭയം മറ്റുള്ളവരുടെ മനസ്സിൽ നിന്ന് എടുത്തു മാറ്റിയതും അവർക്ക് നമ്മളോട് എന്തും ചെയ്യാനുള്ള ധൈര്യം വന്നതും നമ്മൾ റബ്ബിനെ പേടിക്കാത്തത് കൊണ്ടാണ് എന്നാണ് ഈ വാക്കിലൂടെ ഒക്കെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു ഇടക്കിടക്ക് അവന്റെ വിശുദ്ധ ഖുർആനിൽ പറയുന്നതാണ്, വഖാഫൂനി ഖാഫു ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങൾ എന്നെ ഭയപ്പെടണം എന്ന് അല്ലാഹു തആല പറയുകയാണ്. പടച്ച റബ്ബിനെ നമ്മൾ ഭയപ്പെടണം. ഒറ്റക്കാകുന്ന സന്ദർഭത്തിലും ആൾക്കൂട്ടത്തിനല്ലെങ്കിലും നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോ ഇത് റബ്ബിന് പൊരുത്തമുണ്ടോ എന്നുള്ളത് ആലോചിച്ച് റബ്ബിനെ ഭയപ്പെട്ട് നമ്മൾ ജീവിക്കുമ്പോ മറ്റെല്ലാ സംഗതികളും നമ്മളുടെ മുമ്പിൽ കീഴടങ്ങുമെന്നാണ് ഇതിലൂടെ പഠിപ്പിക്കപ്പെടുന്നത്. അള്ളാഹു നമുക്ക് അവനെ പറ്റിയുള്ള ബോധവും ഭക്തിയും ഭയവും നമ്മുടെ മനസ്സിൽ അള്ളാഹു തആല വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. നമ്മളുടെ കാതിർച്ചയുടെ ഭാര്യ മാതാവ് എടച്ചാക്കയിൽ നിന്ന് നമ്മുടെ മുത്തഅല്ലിമീങ്ങളെ ഭക്ഷണത്തിലേക്ക് നല്ലൊരു സംഖ്യ അവർ കൊടുത്തിട്ടുണ്ട്. അള്ളാഹു തആല അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ട അവരുടെ അമ്മോഷൻ അബ്ദുള്ള ഹാജിക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.